നമസ്കാരം. ഇന്ത്യയിൽ സ്ത്രീകൾക്കിടയിൽ ലഹരി പാനീയമായ വിസ്കിയോടുള്ള പ്രിയം ഏറിവരികയാണെന്ന് റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെ വിസ്കി നിർമ്മാണ കമ്പനികൾ സ്ത്രീകൾക്കായി പ്രത്യേക ഉൽപ്പന്ന നിർമ്മാണത്തിനായുള്ള ശ്രമങ്ങളും നടത്തിവരികയാണത്രേ. സ്ത്രീകളുടെ അഭിരുചിക്കും ഇഷ്ടത്തിനുമനുസരിച്ച വിസ്കി നിർമ്മാണമാണ് ഇത്തരം കമ്പനികൾ ലക്ഷ്യം വെക്കുന്നത്. വൈൻ, കോക്ടെയിൽ എന്നീ പാനീയങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് സ്ത്രീകളെന്നാണ് പൊതുവെ നിലനിൽക്കുന്ന ധാരണ. എന്നാൽ അത്തരം ഇഷ്ടങ്ങളിൽ നിന്ന് മാറി സ്ത്രീകളുടെ നിലവിലെ ലഹരി പ്രണയം വിസ്കിയോടാണെന്ന് വിവിധ കണക്കുകൾ തെളിയിക്കുന്നു. പ്രീമിയം ഡ്രിങ്കുകളുടെ ലോകോത്തര ബ്രാൻഡായ ഡിയാജിയോ ഇന്ത്യ നൽകുന്ന കണക്കുകൾ പ്രകാരം രാജ്യത്ത് സിംഗിൾ മാൾട്ടുകളുടെ വിൽപ്പനയിൽ കൈവന്നിരിക്കുന്ന വളർച്ചയുടെ 64% സ്ത്രീകളുടെ പങ്കാണെന്നതാണ്. മുമ്പൊക്കെ ഏതെങ്കിലും പാർട്ടികളിൽ കുറഞ്ഞ ആൽക്കഹോൾ അടങ്ങിയ പാനീയങ്ങളും മദ്യവുമാണ് ഇന്ത്യൻ സ്ത്രീകൾ രുചിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ വിസ്കി കുടിക്കുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ തലത്തിൽ ലഹരി പാനീയ രംഗത്തെ പ്രധാന മാസികയായ സ്പിരിറ്റ്സിന്റെ ചീഫ് എഡിറ്ററായ ബിഷൻ കുമാർ പറയുന്നു, ഇന്ന് ഇന്ത്യക്കാരായ സ്ത്രീകൾ മുൻകാലങ്ങളിലേതിനേക്കാൾ തൊഴിൽപരമായി കൂടുതൽ ശാക്തീകരിക്കപ്പെട്ടവരും സാമ്പത്തികമായി സ്വതന്ത്രരുമാണ്. അതിനാൽ തന്നെ അവർ തങ്ങൾക്കായി ചെലവഴിക്കാൻ കഴിവുള്ളവരായി തീർന്നിരിക്കുകയാണ്. ഇത്തരം സാമൂഹ്യ മാറ്റങ്ങളുടെ പ്രതിഫലനമായാണ് സ്ത്രീകളുടെ ഈ വിസ്കി പ്രണയം വിലയിരുത്തപ്പെടുന്നത്. വിസ്കി ഉൾപ്പെടെയുള്ള ആഡംബര ലഹരി പാനീയ വിഭാഗത്തിൽ സ്ത്രീകളുടെ ഉപഭോഗം കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ 25% മുതൽ 40% വരെ വർദ്ധിച്ചു. അതുപോലെ തന്നെ വിസ്കി അധിഷ്ഠിത കോക്ടെയിലുകൾക്കുള്ള ഡിമാൻഡും സ്ത്രീകൾക്കിടയിൽ വർദ്ധിച്ചു വരികയാണ്. Diageo India chief marketing officer Ruchira Jaitley പങ്കുവയ്ക്കുന്നു. കോക്ടെയിലുകളും മറ്റ് മിശ്രിത പാനീയങ്ങളും തയ്യാറാക്കുന്ന രംഗത്ത് പ്രവർത്തിക്കുന്ന മിക്സോളജിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ ഇന്ത്യയിലെ മദ്യ സംസ്കാരം തന്നെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് പുരുഷന്മാർ ഉപയോഗിച്ചിരുന്ന ലഹരി പാനീയങ്ങളിലേക്ക് സ്ത്രീകൾ ചുവടുമാറുകയാണ്. ഇപ്പോൾ ഭൂരിഭാഗം പുരുഷന്മാരും വൈറ്റ് സ്പിരിറ്റുകളും കോക്ടെയിലുകളുമാണ് ഇഷ്ടപ്പെടുന്നത്. അതേസമയം സ്ത്രീകൾ വിസ്കിയിലേക്ക് ആകർഷിക്കപ്പെടുന്ന കാഴ്ചയും കാണാനാകും. മിക്സോളജിസ്റ്റും ഇന്ത്യയിലെ ആദ്യ വനിതാ ബാർടെൻഡർ ബഹുമതി കരസ്ഥമാക്കിയ വ്യക്തിയുമായ ഷദ്ബി ബസു പറയുന്നു, വിസ്കിയെ സംബന്ധിച്ച കഥകൾ, രുചിഭേദങ്ങൾ, അവലോകനങ്ങൾ, വിസ്കി അധിഷ്ഠിത കോക്ടെയിലുകൾ എന്നിവ അടിസ്ഥാനമാക്കി ഇന്ന് ധാരാളം യൂട്യൂബ് short വീഡിയോകളും ഇൻസ്റ്റഗ്രാം റീലുകളും ഇറങ്ങുന്നുണ്ട്. അതിനാൽ തന്നെ ഇത്തരം സോഷ്യൽ മീഡിയകളുടെ സ്വാധീനം സ്ത്രീകൾ വിസ്കി പ്രിയരായതിന് കാരണമായിട്ടുണ്ടെന്നും ബാർ ആൻഡ് ബിവറേജ് കൺസൾട്ടന്റ് കൂടിയായ ഷദ്ബി ബസു അഭിപ്രായപ്പെടുന്നു. വിസ്കി പ്രിയരായ സ്ത്രീകൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട കൂട്ടായ്മകളിലും സജീവമാണ്. ഇന്ത്യയിലെ നഗരങ്ങളിലുടനീളമുള്ള വിസ്കി ക്ലബ്ബുകളിൽ വനിതാ അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്ന് Spirit magazine chief editor Bishan Kumar പറയുന്നു. വിസ്കി പ്രേമികളുടെ കൂട്ടായ്മയായ ഡ്രാം ക്ലബ് ആരംഭിച്ചപ്പോൾ വിസ്കി പരീക്ഷിക്കുന്നതിനായി അവിടെ എത്തിയവരിൽ 50% പേരും സ്ത്രീകളായിരുന്നുവെന്ന് the Dram ക്ലബിന്റെ സഹസ്ഥാപകയായ സ്വാതി ശർമ്മ പങ്കുവയ്ക്കുന്നു. സ്ത്രീകളുടെ രുചി ആഭിമുഖ്യങ്ങൾ പുരുഷന്മാരുടേതിൽ നിന്നും വ്യത്യസ്തമാണ്. അക്കാരണത്താൽ തന്നെയാവാം വോഡ്ക, ബ്ലെൻഡഡ് സ്കോച്ച് എന്നിവയേക്കാൾ അവർ വിസ്കി തിരഞ്ഞെടുക്കുന്നതെന്ന് സ്വാതി ശർമ്മ അഭിപ്രായപ്പെടുന്നു. ന്യൂഡൽഹിയിലെ ലേ മെറിഡൈനിലും 10 വർഷങ്ങൾക്ക് മുൻപേ സ്ത്രീകൾക്കായുള്ള വിസ്കി ക്ലബ് ആരംഭിച്ചിട്ടുണ്ട്. ലഹരി പാനീയ ഉപഭോഗത്തിൽ മാത്രമല്ല സ്ത്രീകളുടെ മുന്നേറ്റം പ്രകടമായിരിക്കുന്നത്. ആൽക്കഹോളിക് ബിവറേജ് കമ്പനികളുടെ തലപ്പത്ത് മുതൽ മിക്സോളജിസ്റ്റുകളായും ടേസ്റ്റർമാരായും ആൽക്കോബവ് കൺസൾട്ടന്റുമാരായും സ്ത്രീകൾ വൻതോതിൽ രംഗപ്രവേശം നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ ലോകോത്തര കമ്പനിയായ ഡിയാജിയോയുടെ പ്രവർത്തനങ്ങളുടെ അമരത്തുള്ളത് ഹിന നാഗരാജൻ എന്ന വനിതയാണ്. ഡിയാജിയോയുടെ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമാണ് ഹിന നാഗരാജൻ. ഒരു സ്ത്രീ നേതൃത്വം നൽകുന്ന മറ്റൊരു മുൻനിര ആൽക്കോബവ് കമ്പനിയാണ് മൊയറ്റ് ഹെന്നസി ഇന്ത്യ. ഇപ്സിത ദാസ് ആണ് ഈ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ. വാർത്തയുടെ നിറം തേടി തനിനിറം.